Becoming is better than being. ആകുക എന്നത് ആയിരിക്കുക എന്നതിനേക്കാൾ മികച്ചതാണ്. ഒന്നും മനസ്സിലായില്ല അല്ലേ? എന്നെ ആക്കിയതാണെന്ന് ചിലരെങ്കിലും ചിന്തിച്ചേക്കാം. ഇന്ന് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന Mindset the New Psychology of Success എന്ന പുസ്തകത്തിൽ നിന്നുള്ളതാണ് ആദ്യം പറഞ്ഞ വാചകം. ഇനി അതിന്റെ വ്യാഖ്യാനം പറയാം. സ്ഥിരമായ യോഗ്യതകളേക്കാൾ അഥവാ ഫിക്സഡ് മൈൻഡ് സെറ്റിനേക്കാൾ മെച്ചപ്പെടാൻ പരിശ്രമിക്കുന്ന പ്രക്രിയ അഥവാ ബിക്കമിംഗ് എന്നത് വളരെ പ്രധാനമാണ്. ഇനിയും മനസ്സിലായില്ല എങ്കിൽ ഒരു ഉദാഹരണം പറയാം. ചില ആളുകളുണ്ട്, അവർ പഠിച്ചതൊന്നും മറക്കില്ല, എന്നാൽ പുതിയ കാര്യങ്ങൾ പഠിക്കുകയുമില്ല. ഇങ്ങനെയുള്ള ആളുകൾ ജീവിതത്തിൽ വിജയിക്കാൻ വളരെ പ്രയാസമാണ്. ലോകവും സാഹചര്യങ്ങളും മാറുന്നതിനനുസരിച്ച് പുതിയ കാര്യങ്ങൾ പഠിക്കുകയും മൈൻഡ് സെറ്റിൽ ഗുണപരമായ വ്യത്യാസങ്ങൾ വരുത്തുകയും ചെയ്തവർ മാത്രമേ ലോകത്ത് വിജയിച്ചിട്ടുള്ളൂ. അല്ലാത്തവർ തട്ടിമുട്ടി കഴിഞ്ഞു പോകും, അത്രമാത്രം. mindset വിജയത്തിന്റെ പുതിയ മനഃശാസ്ത്രം. ഒരുപക്ഷെ നിങ്ങൾ ഇന്നേ വരെ കേൾക്കാത്ത, എന്നാൽ നിങ്ങളുടെ ജീവിതത്തെ അടിമുടി മാറ്റിമറിക്കാൻ കഴിവുള്ള ഒരു രഹസ്യം. ഒന്ന് കണ്ണടച്ചോർത്തു നോക്കൂ. നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ച ഒരു സ്വപ്നം, ഒരു വലിയ ലക്ഷ്യം, അതിലേക്കെത്താൻ നിങ്ങൾ ഒരുപാട് പരിശ്രമിച്ചു, ഒരുപാട് വിയർപ്പൊഴുക്കി. എന്നിട്ടും എന്തുകൊണ്ടോ നിങ്ങൾ ആഗ്രഹിച്ച ഫലം കിട്ടാതെ നിരാശരായി തിരിഞ്ഞു നടന്നിട്ടുണ്ടോ? അല്ലെങ്കിൽ ചില ആളുകൾക്ക് മാത്രം എന്തുകൊണ്ടാണ് എളുപ്പത്തിൽ വിജയം നേടാൻ കഴിയുന്നതെന്ന് നിങ്ങൾ അത്ഭുതപ്പെട്ടിട്ടുണ്ടോ? അവർക്കെന്തെങ്കിലും പ്രത്യേക കഴിവുണ്ടോ? അല്ലെങ്കിൽ നമുക്കില്ലാത്ത എന്തെങ്കിലും മാന്ത്രിക ശക്തിയുണ്ടോ? ഇല്ല, സത്യം അതല്ല. നിങ്ങളുടെ വിജയവും പരാജയവും തീരുമാനിക്കുന്നതിന് പിന്നിൽ ഒരു വലിയ രഹസ്യമുണ്ട്. അത് നിങ്ങളുടെ കഴിവുകളോ സാഹചര്യങ്ങളോ അല്ല, മറിച്ച് നിങ്ങളുടെ ചിന്താഗതിയാണ്. അതെ, നിങ്ങളുടെ മൈൻഡ് സെറ്റാണ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ലോകത്ത് ലക്ഷക്കണക്കിന് ആളുകളുടെ ജീവിതത്തിൽ വിപ്ലവം സൃഷ്ടിച്ച പ്രശസ്തയായ മനഃശാസ്ത്രജ്ഞ ഡോക്ടർ കരോൾ എസ് ഡ്വെക്ക് എഴുതിയ അതിഗംഭീരമായ ഒരു പുസ്തകത്തെക്കുറിച്ചാണ്. Mindset the New Psychology of Success എന്ന പുസ്തകം നിങ്ങളുടെ തലച്ചോറിന്റെ പ്രവർത്തനത്തെ, നിങ്ങളുടെ ചിന്തകളെ, വിജയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ കാഴ്ചപ്പാടുകളെ എന്നേക്കുമായി മാറ്റിയെഴുതും. നിങ്ങളൊരു വിദ്യാർത്ഥിയാണെങ്കിൽ, ഒരു ബിസിനസ്സുകാരനാണെങ്കിൽ, ഒരു വീട്ടമ്മയാണെങ്കിൽ, അല്ലെങ്കിൽ ജീവിതത്തിൽ എന്തെങ്കിലും നേടാൻ ആഗ്രഹിക്കുന്ന ഒരു സാധാരണക്കാരനാണെങ്കിൽ പോലും ഈ വീഡിയോ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ വഴിത്തിരിവായേക്കാം. അതുകൊണ്ട് ഒരു നിമിഷം പോലും പാഴാക്കാതെ നമുക്ക് ഈ അറിവിന്റെ ലോകത്തേക്ക് കടക്കാം. ഒരു കാര്യം മാത്രം, ഈ വീഡിയോ പൂർണ്ണമായും കാണുക. കാരണം ഓരോ നിമിഷവും ജീവിതത്തെ മാറ്റിമറിക്കുന്ന ഓരോ പുതിയ അറിവുകളായിരിക്കും. ഈ പുസ്തകത്തിന്റെ ശൈലി പെട്ടെന്ന് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ള ഒന്നാണ്. അത് വളരെ ലളിതമായി നിങ്ങൾക്ക് മുന്നിൽ തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് Naseer Khan Sahib T, empowerment mentor, founder and director of Moneytech Media and Moneytech Academy. ഞങ്ങൾ നടത്തുന്ന motivation, meditation, mindfulness, personal mentoring, YouTube optimization തുടങ്ങിയ ഓൺലൈൻ കോഴ്സുകളെക്കുറിച്ച് അറിയാൻ ഏഴ് ഒൻപത് പൂജ്യം ഏഴ് അഞ്ച് മൂന്ന് ആറ് പൂജ്യം ഒൻപത് മൂന്ന് എന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക.
സുഹൃത്തുക്കളെ, ഡോക്ടർ കരോൾ ഡ്വെക്ക് ഈ പുസ്തകത്തിൽ പ്രധാനമായും രണ്ട് മൈൻഡ് സെറ്റുകളെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. Number one fixed mindset, number two growth mindset. ഈ രണ്ട് ചിന്താഗതികളും നമ്മുടെ ജീവിതത്തിലെ ഓരോ തീരുമാനങ്ങളെയും ഓരോ പ്രതികരണങ്ങളെയും എന്തിന് നമ്മുടെ ഭാവിയെപ്പോലും എങ്ങനെയാണ് രൂപപ്പെടുത്തുന്നതെന്നും ഇതിൽ നിന്നും പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതത്തിൽ എങ്ങനെ മുന്നേറാമെന്നും നമുക്ക് പരിശോധിക്കാം. Number one, fixed mindset. എനിക്കത് പറ്റില്ല, എൻ്റെ കഴിവുകൾ ഇത്രയേ ഉള്ളൂ. ഫിക്സഡ് mindset ഉള്ള ആളുകൾ വിശ്വസിക്കുന്നത് അവരുടെ കഴിവുകൾ, ബുദ്ധി, വ്യക്തിത്വം എന്നിവയെല്ലാം ജന്മനാ കിട്ടിയതാണ്, അത് മാറ്റാൻ കഴിയില്ല എന്നാണ്. ഒരു ഫിക്സഡ് അളവിലുള്ള കഴിവുകളുമായാണ് തങ്ങൾ ജനിച്ചതെന്ന് അവർ കരുതുന്നു. അതുകൊണ്ട് തന്നെ പുതിയ കാര്യങ്ങൾ പഠിക്കുന്നതിനോ വെല്ലുവിളികൾ ഏറ്റെടുക്കുന്നതിനോ അവർക്ക് ഭയമാണ്. കാരണം അതിൽ പരാജയപ്പെട്ടാൽ അത് അവരുടെ കഴിവില്ലായ്മയെ ലോകത്തിനു മുന്നിൽ തുറന്നു കാണിക്കുന്നതിന് തുല്യമാണെന്ന് അവർ ഭയപ്പെടുന്നു. ഇതിനെക്കുറിച്ച് ഡോക്ടർ ഡ്വെക്ക് ഒരു മനോഹരമായ ഉദാഹരണം പറയുന്നുണ്ട്. ചില വിദ്യാർത്ഥികൾ കണക്കിൽ മോശമാണെങ്കിൽ എനിക്ക് കണക്ക് വഴങ്ങില്ല എന്നവർ പറയും. ഇത് അവരുടെ കഴിവില്ലായ്മയായി അവർ സ്വയം ചിത്രീകരിക്കുന്നു. ഒരു ചോദ്യത്തിന് ഉത്തരം തെറ്റിയാൽ അത് അവരുടെ ബുദ്ധിയുടെ കുറവാണെന്ന് അവർക്ക് തോന്നും. അവർക്ക് ഏറ്റവും പ്രധാനം തങ്ങൾ മിടുക്കരാണ് എന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തുക എന്നതാണ്. mindset ഉള്ളവർ എന്തുകൊണ്ട് പരാജയപ്പെടുന്നു, അവർ വിജയത്തിലേക്ക് എന്തൊക്കെ ചെയ്യണം എന്നുള്ള കാര്യമാണ് അടുത്തത്. അതിലാദ്യത്തേത് വെല്ലുവിളികളെ ഒഴിവാക്കുന്നു. ഫിക്സഡ് mindset ഉള്ളവർ വെല്ലുവിളികളെ ഭയപ്പെടുന്നു. കാരണം അവർ പരാജയപ്പെടുന്നത് അവരുടെ കഴിവില്ലായ്മയുടെ തെളിവായി അവർ കരുതുന്നു. സുരക്ഷിത മേഖലയിൽ ഒതുങ്ങിക്കൂടാനാണ് അവർക്കിഷ്ടം. തടസ്സങ്ങളിൽ എളുപ്പത്തിൽ പിന്മാറുന്നു. എന്തെങ്കിലും തടസ്സമുണ്ടായാൽ എളുപ്പത്തിൽ നിരാശരാവുകയും പിന്മാറുകയും ചെയ്യുന്നു. എനിക്കിത് സാധ്യമല്ല, ഇതുകൊണ്ടൊരു പ്രയോജനവുമില്ല എന്നവർ ചിന്തിക്കുന്നു. മറ്റൊന്ന്, പ്രയത്നത്തെ നിസ്സാരമായി കാണുന്നു എന്നതാണ്. അവർക്ക് പ്രയത്നത്തിൽ വിശ്വാസമില്ല. കഴിവുണ്ടെങ്കിൽ എളുപ്പത്തിൽ വിജയം നേടാമെന്നും കഠിനാധ്വാനം ചെയ്യുന്നത് കഴിവില്ലാത്തവരുടെ ലക്ഷണമാണെന്നും അവർ കരുതുന്നു. വിമർശനങ്ങളെ വ്യക്തിപരമായി കാണുന്നു. ആരെങ്കിലും അവരെ വിമർശിച്ചാൽ അത് അവരുടെ വ്യക്തിത്വത്തെ അല്ലെങ്കിൽ കഴിവുകളെ ചോദ്യം ചെയ്യുന്നതായി അവർക്ക് തോന്നും. വിമർശനങ്ങളെ സ്വീകരിച്ച് മുന്നോട്ടു പോകാൻ അവർക്ക് കഴിയില്ല. മറ്റുള്ളവരുടെ വിജയത്തിൽ അവർക്ക് അസൂയ തോന്നും. അത് അവരുടെ കഴിവില്ലായ്മയായി അവർക്ക് തോന്നിപ്പിക്കുന്നു. നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെയുള്ളവരെ നാം കണ്ടിട്ടുണ്ടാകാം. പുതിയ കാര്യങ്ങൾ പഠിക്കാൻ മടിക്കുന്നവർ, റിസ്ക് എടുക്കാൻ ഭയപ്പെടുന്നവർ, മറ്റുള്ളവരുടെ നേട്ടങ്ങളിൽ അസൂയപ്പെടുന്നവർ, ഇതെല്ലാം ഫിക്സഡ് മൈൻഡ് സെറ്റിന്റെ ലക്ഷണങ്ങളാണ്. പലപ്പോഴും നമ്മൾ അറിയാതെ ഈ ഫിക്സഡ് മൈൻഡ് സെറ്റിന്റെ പിടിയിലാവാറുണ്ട്. ബോധപൂർവം ശ്രമിച്ചാൽ എല്ലാവർക്കും ഫിക്സഡ് mindset മാറ്റി ഗ്രോത്ത് മൈൻഡ് സെറ്റിലേക്ക് മാറാൻ കഴിയും. അതിനാദ്യം വേണ്ടത് സ്വയം തിരിച്ചറിവാണ്. ഈ വീഡിയോയിൽ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് സ്വയം പരിശോധനയ്ക്ക് അവസരം നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒരു വിദ്യാർത്ഥി എഞ്ചിനീയറിംഗിന് പഠിക്കുമ്പോൾ ഒരു പ്രത്യേക വിഷയത്തിൽ കുറഞ്ഞ മാർക്ക് നേടി. അവൻ ഉടനെ ചിന്തിച്ചത് എനിക്ക് എഞ്ചിനീയറിംഗ് പഠിക്കാൻ കഴിവില്ല എന്നാണ്. എന്നിട്ട് അവൻ പഠനം ഉപേക്ഷിച്ച് മറ്റൊരു കോഴ്സിലേക്ക് മാറി. ഇത് ഫിക്സഡ് മൈൻഡ് സെറ്റിന്റെ വ്യക്തമായ ഉദാഹരണമാണ്. അവിടെ അവന്റെ കഴിവിനെ ഒരു നിശ്ചിത അളവിൽ മാത്രം കണ്ടു. ആ അളവിൽ ഒതുങ്ങിയില്ലെങ്കിൽ അത് തന്റെ പരാജയമാണെന്ന് വിശ്വസിച്ചു.
പ്രശസ്ത ബാസ്കറ്റ്ബോൾ കളിക്കാരൻ മൈക്കൽ ജോർദാന്റെ കഥ നമുക്കറിയാം. അദ്ദേഹത്തെ ഹൈസ്കൂൾ ടീമിൽ നിന്ന് ഒഴിവാക്കി. ഒരു ഫിക്സഡ് mindset ഉള്ള ആളായിരുന്നെങ്കിൽ അവിടെ വെച്ച് അദ്ദേഹം തന്റെ സ്വപ്നം ഉപേക്ഷിക്കുമായിരുന്നു. എനിക്ക് കഴിവില്ല എന്ന് പറഞ്ഞ് പിന്മാറുമായിരുന്നു. പക്ഷെ അദ്ദേഹം ഒരു ഗ്രോത്ത് mindset ഉള്ള ആളായിരുന്നു. ഗ്രോത്ത് മൈൻഡ് സെറ്റിന്റെ ലക്ഷണങ്ങളും നമുക്ക് എങ്ങനെ മാറാം എന്നതുമാണ് ഇനി പരിശോധിക്കുന്നത്. എന്താണ് ഗ്രോത്ത് mindset? എനിക്ക് പഠിക്കാൻ കഴിയും, എൻ്റെ കഴിവുകൾ വികസിപ്പിക്കാൻ കഴിയും എന്നാണ് ഗ്രോത്ത് mindset ഉള്ളവർ എല്ലായ്പ്പോഴും കരുതുക. ഗ്രോത്ത് mindset ഉള്ള ആളുകൾ വിശ്വസിക്കുന്നത് അവരുടെ കഴിവുകൾ, ബുദ്ധി, വ്യക്തിത്വം എന്നിവയെല്ലാം കഠിനാധ്വാനത്തിലൂടെയും അനുഭവങ്ങളിലൂടെയും വികസിപ്പിക്കാൻ കഴിയുമെന്നാണ്. ഒരു ഫിക്സഡ് അളവിലുള്ള കഴിവുകളുമായാണ് തങ്ങൾ ജനിച്ചതെന്ന് അവർ കരുതുന്നില്ല. മറിച്ച് ഓരോ ദിവസവും പുതിയ കാര്യങ്ങൾ പഠിച്ചും പരിശ്രമിച്ചും തങ്ങളുടെ കഴിവുകളെ വളർത്താൻ കഴിയുമെന്ന് അവർ വിശ്വസിക്കുന്നു. ഇതിനെക്കുറിച്ച് ഡോക്ടർ ഡെക്ക് പറയുന്നത് ഇങ്ങനെയാണ്: ഈ ചിന്താഗതിയിലുള്ള ആളുകൾ അവരുടെ അടിസ്ഥാനപരമായ കഴിവുകൾ ആരംഭിക്കുന്നത് ഒരു പ്രത്യേക ഘട്ടത്തിൽ നിന്നായിരിക്കും. അവ കഠിനാധ്വാനത്തിലൂടെയും അർപ്പണബോധത്തിലൂടെയും വളർത്താൻ കഴിയുമെന്ന് അവർ വിശ്വസിക്കുന്നു. ഇവരുടെ സവിശേഷതകൾ എന്താണ് എന്ന് നമുക്ക് മനസ്സിലാവുകയും അതിനനുസരിച്ച് നമുക്ക് മോഡലിംഗ് നടത്തി ഇത്തരം മനസ്സിലേക്ക് മാറാൻ കഴിയും. ആദ്യം പ്രധാനപ്പെട്ട സവിശേഷതകൾ എന്താണ് എന്ന് നമുക്ക് പരിശോധിക്കാം. അതിലൊന്ന് വെല്ലുവിളികളെ സ്വീകരിക്കുന്നു എന്നുള്ളതാണ്. ഗ്രോത്ത് mindset ഉള്ളവർ വെല്ലുവിളികളെ അവസരങ്ങളായി കാണുന്നു. ഓരോ വെല്ലുവിളിയും പുതിയ കാര്യങ്ങൾ പഠിക്കാനും കഴിവുകൾ മെച്ചപ്പെടുത്താനുമുള്ള അവസരമാണെന്ന് അവർ വിശ്വസിക്കുന്നു. രണ്ട്, തടസ്സങ്ങളിൽ സ്ഥിരതയോടെ നിൽക്കുന്നു. എന്തെങ്കിലും തടസ്സങ്ങളുണ്ടായാൽ അവർ പിന്മാറുന്നില്ല, മറിച്ച് പുതിയ വഴികൾ കണ്ടെത്താനും കൂടുതൽ പരിശ്രമിക്കാനും അവർ തയ്യാറാകുന്നു. പരാജയങ്ങളെ പാഠങ്ങളായി അവർ കാണുന്നു. മൂന്ന്, പ്രയത്നത്തിൽ വിശ്വസിക്കുന്നു. കഠിനാധ്വാനമാണ് വിജയത്തിലേക്കുള്ള വഴിയെന്ന് അവർക്ക് നന്നായി അറിയാം. പ്രയത്നത്തിലൂടെ മാത്രമേ കഴിവുകളെ വളർത്താൻ കഴിയൂ എന്ന് അവർ വിശ്വസിക്കുന്നു. നാല്, വിമർശനങ്ങളെ പഠനത്തിനുള്ള അവസരമായി കാണുന്നു. വിമർശനങ്ങളെ അവർ വ്യക്തിപരമായി കാണുന്നതേയില്ല, മറിച്ച് തങ്ങളെ മെച്ചപ്പെടുത്താനുള്ളൊരു മാർഗമായി അവയെ സ്വീകരിക്കുന്നു. അഞ്ച്, മറ്റുള്ളവരുടെ വിജയത്തിൽ പ്രചോദനം കണ്ടെത്തുന്നു. മറ്റുള്ളവർ വിജയിക്കുമ്പോൾ അവർക്ക് സന്തോഷം തോന്നുന്നു. അത് തങ്ങൾക്കും വിജയം നേടാൻ കഴിയുമെന്നുള്ള ഒരു പ്രചോദനമായി അവർ കാണുന്നു. നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെയുള്ളവരെയും നാം കണ്ടിട്ടുണ്ട്. പുതിയ കാര്യങ്ങൾ പഠിക്കാൻ എപ്പോഴും ഉത്സാഹം കാണിക്കുന്നവർ, പരാജയങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് മുന്നോട്ടു പോകുന്നവർ, മറ്റുള്ളവരുടെ നേട്ടങ്ങളിൽ സന്തോഷിക്കുന്നവർ, ഇതെല്ലാം ഗ്രോത്ത് മൈൻഡ് സെറ്റിന്റെ ലക്ഷണങ്ങളാണ്. ഡോക്ടർ ഡെക്ക് ഒരു സിഇഒയുടെ ഉദാഹരണം പറയുന്നുണ്ട്. ഒരു പുതിയ പ്രോജക്റ്റിൽ പരാജയപ്പെട്ടപ്പോൾ അദ്ദേഹം നിരാശനാവാതെ ആ പരാജയത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് ടീമിനൊപ്പം ഇരുന്ന് പ്രശ്നങ്ങൾ വിശകലനം ചെയ്യുകയും പുതിയ തന്ത്രങ്ങൾ ആവിഷ്കരിക്കുകയും ചെയ്തു. അടുത്ത പ്രോജക്റ്റിൽ അവർ വിജയിക്കുകയും ചെയ്തു. ഇത് ഗ്രോത്ത് മൈൻഡ് സെറ്റിന്റെ വ്യക്തമായ ഉദാഹരണമാണ്. ഇനി നാം ആദ്യം പറഞ്ഞ മൈക്കൽ ജോർദാനിലേക്ക് തിരികെ വരാം. ഹൈസ്കൂൾ ടീമിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടപ്പോൾ അദ്ദേഹം തളർന്നില്ല, മറിച്ച് എല്ലാ ദിവസവും കൂടുതൽ കഠിനാധ്വാനം ചെയ്തു. തന്റെ ദൗർബല്യങ്ങൾ തിരിച്ചറിഞ്ഞ് അതിനെ ശക്തിയാക്കി മാറ്റി. പരാജയങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് ലോകത്തിലെ ഏറ്റവും മികച്ച ബാസ്കറ്റ്ബോൾ കളിക്കാരനായി മാറി. ഇത് ഗ്രോത്ത് മൈൻഡ് സെറ്റിന്റെ ഏറ്റവും വലിയ ഉദാഹരണങ്ങളിലൊന്നാണ്.
അദ്ദേഹം പറഞ്ഞ പ്രശസ്തമായൊരു ഉദ്ധരണി ഡോക്ടർ ഡ്വെക്ക് പുസ്തകത്തിൽ എടുത്തു പറയുന്നുണ്ട്. എന്റെ ജീവിതത്തിൽ ഞാൻ പലതവണ പരാജയപ്പെട്ടു, അതുകൊണ്ടാണ് ഞാൻ വിജയിച്ചത്. I have failed over and over and over again in my life, and that is why I succeed. നമ്മുടെ ജീവിതത്തിൽ ഏത് സാഹചര്യത്തിലും നമ്മൾ ഏത് മൈൻഡ് സെറ്റാണ് തിരഞ്ഞെടുക്കുന്നത് എന്നതിനെ ആശ്രയിച്ചിരിക്കും നമ്മുടെ ഭാവി. mindset എങ്ങനെ രൂപപ്പെടുന്നു എന്ന് ഇനി നോക്കാം. ഈ ചോദ്യം വളരെ പ്രധാനമാണ്. നമ്മുടെ mindset എങ്ങനെയാണ് രൂപപ്പെടുന്നത്? ഡോക്ടർ ഡ്വെക്ക് പറയുന്നു, ചെറുപ്പത്തിൽ നമുക്ക് ലഭിക്കുന്ന പ്രോത്സാഹനവും നമ്മെ പഠിപ്പിക്കുന്ന രീതികളും നമ്മുടെ ചുറ്റുപാടുമുള്ള ആളുകളുടെ ചിന്താഗതിയും നമ്മുടെ മൈൻഡ് സെറ്റിനെ രൂപപ്പെടുത്തുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. ഒരു കുട്ടിയോട് നീ ഒരു മിടുക്കനാണ് എന്ന് മാത്രം പറയുന്നതിനേക്കാൾ നീ കഠിനാധ്വാനം ചെയ്തതുകൊണ്ടാണ് നീ വിജയം നേടിയത് എന്ന് പറയുന്നത് ഗ്രോത്ത് mindset വളർത്താൻ സഹായിക്കുമെന്നും ഡോക്ടർ ഡ്വെക്ക് പറയുന്നു. നീ കഴിവുള്ളവനാണ് എന്ന് പറയുമ്പോൾ ആ കുട്ടി പിന്നീട് പരാജയപ്പെടുമ്പോൾ തനിക്ക് കഴിവില്ലെന്ന് ചിന്തിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ നീ കഠിനാധ്വാനം ചെയ്തതുകൊണ്ടാണ് വിജയിച്ചതെന്ന് പറയുമ്പോൾ പരാജയപ്പെട്ടാൽ പോലും അടുത്ത തവണ കൂടുതൽ കഠിനാധ്വാനം ചെയ്താൽ വിജയിക്കാൻ കഴിയുമെന്ന് ആ കുട്ടിക്ക് തോന്നും. എന്താണ് പ്രശംസയുടെ പ്രാധാന്യം? ഡോക്ടർ ഡ്വെക്ക് പ്രശംസയെക്കുറിച്ച് പ്രധാനപ്പെട്ട ഒരു കാര്യം പറയുന്നുണ്ട്. കുട്ടികളെ പ്രശംസിക്കുമ്പോൾ അവരുടെ കഴിവിനെ മാത്രം പ്രശംസിക്കരുത്. ഉദാഹരണത്തിന്, എന്ത് മിടുക്കനാണ് നീ എന്ന് പറയുന്നതിന് പകരം അവരുടെ പ്രയത്നത്തെയും അവർ നടത്തിയ മുന്നേറ്റങ്ങളെയും പ്രശംസിക്കുക. നീ ഒരുപാട് പരിശ്രമിച്ചത് കൊണ്ടാണിത് സാധിച്ചത്. നീ പുതിയ കാര്യങ്ങൾ പഠിക്കാൻ കാണിച്ച ആവേശം എനിക്കിഷ്ടപ്പെട്ടു എന്നിങ്ങനെ പറയുക. ഇത് കുട്ടികളിൽ ഗ്രോത്ത് mindset വളർത്താൻ സഹായിക്കും. കാരണം അവർക്ക് മനസ്സിലാകും അവരുടെ പരിശ്രമമാണ് വിജയത്തിലേക്ക് നയിക്കുന്നതെന്ന്. ബന്ധങ്ങളിലെ mindset. നമ്മുടെ വ്യക്തിബന്ധങ്ങളിലും മൈൻഡ് സെറ്റിന് വലിയ പങ്കുണ്ട്. ഫിക്സഡ് mindset ഉള്ള ആളുകൾ വിശ്വസിക്കുന്നത് നമുക്ക് ഒന്നുകിൽ നല്ല ബന്ധങ്ങളുണ്ടാകും, അല്ലെങ്കിൽ ഇല്ല എന്നാണ്. പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അത് ബന്ധത്തിന്റെ പരാജയമായി അവർ കരുതുന്നു. എന്നാൽ ഗ്രോത്ത് mindset ഉള്ളവർ വിശ്വസിക്കുന്നത് ബന്ധങ്ങൾ എന്നത് നിരന്തരമായ പരിശ്രമത്തിലൂടെയും പരസ്പര ധാരണയിലൂടെയും വളർത്താൻ കഴിയുന്ന ഒന്നാണെന്നാണ്. പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അവർ അതിനെ ബന്ധം മെച്ചപ്പെടുത്താനുള്ള ഒരു അവസരമായി കാണുന്നു. ഉദാഹരണത്തിന്, ഒരു ദമ്പതികൾക്കിടയിൽ പ്രശ്നമുണ്ടായാൽ ഫിക്സഡ് mindset ഉള്ളവർ ഈ ബന്ധം ശരിയാവില്ല എന്ന് പറഞ്ഞ് പിന്മാറാൻ സാധ്യതയുണ്ട്. എന്നാൽ ഗ്രോത്ത് mindset ഉള്ളവർ പരസ്പരം സംസാരിക്കാനും പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താനും ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്താനും പരിശ്രമിക്കും. കായിക രംഗത്തെ mindset. കായിക രംഗത്ത് മൈൻഡ് സെറ്റിന്റെ പ്രാധാന്യം വളരെ വലുതാണ്. പല മഹാരഥന്മാരായ കായിക താരങ്ങളെയും പഠിച്ച ഡോക്ടർ ഡ്വെക്ക് അവരുടെ വിജയത്തിന് പിന്നിൽ അവരുടെ ഗ്രോത്ത് mindset ഒരു വലിയ പങ്ക് വഹിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഒരു കളിക്കാരൻ പരാജയപ്പെടുമ്പോൾ ഫിക്സഡ് മൈൻഡ് സെറ്റുള്ള കളിക്കാരൻ തനിക്ക് കഴിവില്ലെന്ന് ചിന്തിച്ച് കളി ഉപേക്ഷിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ ഗ്രോത്ത് mindset ഉള്ള ഒരു കളിക്കാരൻ പരാജയങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് കൂടുതൽ പരിശീലനം നടത്തി തന്റെ കഴിവുകൾ മെച്ചപ്പെടുത്താൻ ശ്രമിക്കും. പ്രശസ്ത ടെന്നീസ് താരം റോജർ ഫെഡററെക്കുറിച്ച് ഡോക്ടർ ഡ്വെക്ക് പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ കരിയറിന്റെ തുടക്കത്തിൽ ഒരുപാട് പരാജയങ്ങൾ നേരിട്ടു. എന്നാൽ അദ്ദേഹം ഒരിക്കലും തളർന്നില്ല. തന്റെ ദൗർബല്യങ്ങൾ തിരിച്ചറിഞ്ഞ് അതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ലോകത്തിലെ ഏറ്റവും മികച്ച ടെന്നീസ് താരങ്ങളിൽ ഒരാളായി മാറി. ഇത് ഗ്രോത്ത് മൈൻഡ് സെറ്റിന്റെ ഉദാഹരണമാണ്. ബിസിനസ് ലോകത്തെ mindset. ബിസിനസ് ലോകത്തും മൈൻഡ് സെറ്റിന് വലിയ പ്രാധാന്യമുണ്ട്. ഒരു സംരംഭകൻ പുതിയ ഒരാശയം അവതരിപ്പിക്കുമ്പോൾ അത് പരാജയപ്പെട്ടാൽ ഫിക്സഡ് mindset ഉള്ളയാൾ നിരാശനായി ആ സംരംഭം ഉപേക്ഷിക്കും. എന്നാൽ ഗ്രോത്ത് mindset ഉള്ളയാൾ പരാജയത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് തന്റെ തന്ത്രങ്ങൾ മെച്ചപ്പെടുത്തി പുതിയ ആശയങ്ങളുമായി മുന്നോട്ടു പോകും. സിലിക്കൺ വാലിയിലെ പ്രമുഖ കമ്പനികളുടെ സിഇഒമാരെയും സംരംഭകരെയും പഠിച്ച ഡോക്ടർ ഡെക്ക് അവരുടെ വിജയത്തിന് പിന്നിൽ അവരുടെ ഗ്രോത്ത് mindset ഒരു പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ടെന്ന് കണ്ടെത്തുകയുണ്ടായി. അവർ പരാജയങ്ങളെ പേടിച്ച് ഒതുങ്ങിക്കൂടാതെ ഓരോ പരാജയത്തെയും ഒരു പഠനാനുഭവമായി കണ്ട് തങ്ങളുടെ ഉൽപ്പന്നങ്ങളെയും സേവനങ്ങളെയും നിരന്തരം മെച്ചപ്പെടുത്തിക്കൊണ്ടിരുന്നു. ഉദാഹരണത്തിന്, പ്രശസ്ത സംരംഭകനായ എലോൺ മസ്കിനെ കുറിച്ച് നമുക്കറിയാം. അദ്ദേഹത്തിന്റെ സ്പേസ് എക്സ് റോക്കറ്റുകൾ പലതവണ പരാജയപ്പെട്ടു. ഒരു ഫിക്സഡ് mindset ഉള്ള ആളായിരുന്നെങ്കിൽ അദ്ദേഹം അത് ഉപേക്ഷിക്കുമായിരുന്നു. എന്നാൽ അദ്ദേഹം ഓരോ പരാജയത്തിൽ നിന്നും പാഠം ഉൾക്കൊണ്ട് കൂടുതൽ പരിശ്രമിക്കുകയും കൂടുതൽ വിജയം നേടുകയും ചെയ്തു. Failure is an option here. If things are not failing, you are not innovating enough. പരാജയം ഒരു സാധ്യതയാണ് ഇവിടെ. കാര്യങ്ങൾ പരാജയപ്പെടുന്നില്ലെങ്കിൽ, നിങ്ങൾ തോൽക്കുന്നില്ലെങ്കിൽ നിങ്ങൾ വേണ്ടത്ര നവീകരിക്കുന്നില്ല എന്ന് അദ്ദേഹം പറയുന്നു. ഇതൊരു ഗ്രോത്ത് മൈൻഡ് സെറ്റിന്റെ ഉദാഹരണമാണ്. മാതാപിതാക്കളും അധ്യാപകരും ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. മാതാപിതാക്കൾക്കും അധ്യാപകർക്കും കുട്ടികളിൽ ഗ്രോത്ത് mindset വളർത്തുന്നതിൽ വലിയ പങ്ക് വഹിക്കാൻ കഴിയും. പ്രയത്നത്തെ പ്രശംസിക്കുക. കുട്ടികളുടെ കഴിവുകളെ പ്രശംസിക്കുന്നതിന് പകരം അവരുടെ പ്രയത്നത്തെയും അവർ കാണിക്കുന്ന ആത്മാർത്ഥതയും പ്രോത്സാഹിപ്പിക്കുക. പരാജയങ്ങളെ പാഠങ്ങളായി കാണാൻ പഠിപ്പിക്കുക. പരാജയങ്ങളെ ഭയപ്പെടാതെ അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് മുന്നോട്ടു പോകാൻ അവരെ പഠിപ്പിക്കുക. വെല്ലുവിളികളെ സ്വീകരിക്കാൻ പ്രോത്സാഹിപ്പിക്കുക. പുതിയ കാര്യങ്ങൾ പഠിക്കാനും വെല്ലുവിളികൾ ഏറ്റെടുക്കാനും അവരെ പ്രോത്സാഹിപ്പിക്കുക. മാതൃകയാവുക. മാതാപിതാക്കളും അധ്യാപകരും സ്വയം ഒരു ഗ്രോത്ത് mindset ഉള്ളവരായി മാതൃകയാവുക. നിങ്ങളുടെ സ്വന്തം പരാജയങ്ങളെയും വിജയങ്ങളെയും കുറിച്ച് കുട്ടികളോട് തുറന്ന് സംസാരിക്കുക. ഇനിയാണ് പ്രധാനപ്പെട്ട കാര്യം. നിങ്ങളുടെ mindset എങ്ങനെ മാറ്റിയെടുക്കാം? നിങ്ങളിപ്പോൾ ഒരു ഫിക്സഡ് mindset ഉള്ള ആളാണെങ്കിൽ പോലും വിഷമിക്കേണ്ട. ഡോക്ടർ ഡെക്ക് പറയുന്നത് mindset എന്നത് മാറ്റിയെടുക്കാൻ കഴിയുന്ന ഒന്നാണ് എന്നാണ്. അതിനുള്ള ചില വഴികളിതാ. നിങ്ങളുടെ ഫിക്സഡ് mindset തിരിച്ചറിയുക. നിങ്ങൾ എപ്പോഴാണ് ഒരു ഫിക്സഡ് മൈൻഡ് സെറ്റിലേക്ക് പോകുന്നതെന്ന് തിരിച്ചറിയുക. ഉദാഹരണത്തിന്, ഒരു വെല്ലുവിളി വരുമ്പോൾ നിങ്ങൾ നിരാശനാവുകയാണോ, അല്ലെങ്കിൽ മറ്റൊരാൾ വിജയിക്കുമ്പോൾ അസൂയ തോന്നുന്നുണ്ടോ? ഫിക്സഡ് mindset വോയിസിനെ നിശബ്ദമാക്കുക. നിങ്ങളുടെ ഉള്ളിലുള്ള ഫിക്സഡ് mindset വോയിസ് നിങ്ങളോട് പറയും, നിങ്ങൾക്കിത് കഴിയില്ല, നിങ്ങളൊരു മണ്ടനാണ് എന്നൊക്കെ. ഈ ശബ്ദത്തെ തിരിച്ചറിഞ്ഞതിനെ ചോദ്യം ചെയ്യുക. എന്തുകൊണ്ട് എനിക്ക് കഴിയില്ല, ഞാൻ പരിശ്രമിച്ചാൽ ഇതെനിക്ക് നേടാൻ കഴിയുമല്ലോ എന്ന് സ്വയം പറയുക.
ഗ്രോത്ത് mindset വോയിസിനെ വളർത്തുക. നിങ്ങളുടെ ഉള്ളിലെ ഗ്രോത്ത് mindset വോയിസിനെ പ്രോത്സാഹിപ്പിക്കുക. എനിക്കിത് പഠിക്കാൻ കഴിയും, ഓരോ തെറ്റിൽ നിന്നും ഞാൻ പഠിക്കും, ഞാൻ കൂടുതൽ പരിശ്രമിക്കും എന്നിങ്ങനെ സ്വയം പറയുക. പരാജയങ്ങളെ പഠനാനുഭവങ്ങളായി കാണുക. പരാജയങ്ങളെ ഒരിക്കലും ഒരു അവസാനമായി കാണരുത്, മറിച്ച് പുതിയ കാര്യങ്ങൾ പഠിക്കാനുള്ള അവസരമായി കാണുക. എന്താണ് തെറ്റിയത് എന്ന് വിശകലനം ചെയ്യുക. അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് മുന്നോട്ട് പോവുക. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടാൻ കഠിനാധ്വാനം ആവശ്യമാണെന്ന് തിരിച്ചറിയുക. കഴിവ് മാത്രമല്ല, നിരന്തരമായ പ്രയത്നമാണ് വിജയത്തിന് ആധാരം. വെല്ലുവിളികളെ സ്വീകരിക്കുക. പുതിയ വെല്ലുവിളികളെ ഭയക്കാതെ ഏറ്റെടുക്കുക. അത് നിങ്ങളുടെ കഴിവുകളെ വികസിപ്പിക്കാനുള്ള അവസരമാണ്. മറ്റുള്ളവരുടെ വിജയത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊള്ളുക. മറ്റുള്ളവർ വിജയിക്കുമ്പോൾ അവരെ അഭിനന്ദിക്കുക. അവരുടെ വിജയം നിങ്ങൾക്ക് പ്രചോദനമാകട്ടെ. ഡോക്ടർ ഡ്വെക്ക് പറയുന്നത്, നിങ്ങളുടെ കഴിവുകളും ബുദ്ധിയും നിരന്തരമായ പരിശ്രമത്തിലൂടെ വളർത്താൻ കഴിയുമെന്ന് നിങ്ങൾ വിശ്വസിക്കുമ്പോൾ അത് നിങ്ങളുടെ ജീവിതത്തിലെ ഓരോ മേഖലയിലും അവിശ്വസനീയമായ മാറ്റങ്ങൾ കൊണ്ടുവരും. When you believe your abilities and intelligence can grow with sustained effort, it makes an incredible difference in every area of your life. ഒരുപാട് ആളുകൾ ഈ പുസ്തകം വായിച്ച് അവരുടെ ജീവിതം മാറ്റിമറിച്ചിട്ടുണ്ട്. ചില ഉദാഹരണങ്ങൾ നമുക്ക് നോക്കാം. ഒരു വിദ്യാർത്ഥി തുടക്കത്തിൽ പരീക്ഷയിൽ തോറ്റപ്പോൾ താൻ പഠിക്കാൻ കൊള്ളാത്തവനാണ് എന്ന് കരുതി. എന്നാൽ mindset എന്ന പുസ്തകം വായിച്ചതിന് ശേഷം അവന്റെ ചിന്താഗതി മാറി. അവൻ തന്റെ പഠന രീതികൾ മാറ്റി കൂടുതൽ കഠിനാധ്വാനം ചെയ്തു. പരാജയത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് മുന്നോട്ട് പോയപ്പോൾ അവൻ അടുത്ത പരീക്ഷയിൽ മികച്ച വിജയം നേടി. ഒരു ബിസിനസ്സുകാരൻ തന്റെ സ്ഥാപനം നഷ്ടത്തിലായപ്പോൾ എല്ലാം ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. എന്നാൽ ഈ പുസ്തകം വായിച്ചതിനു ശേഷം അവന്റെ കാഴ്ചപ്പാട് മാറി. നഷ്ടങ്ങളെ ഒരു പഠനാനുഭവമായി കണ്ട് പുതിയ തന്ത്രങ്ങൾ ആവിഷ്കരിച്ചു. തന്റെ ടീമിനെ കൂടുതൽ കാര്യക്ഷമമാക്കി. ഒടുവിൽ അവന്റെ സ്ഥാപനം വലിയ വിജയത്തിലെത്തി. ഡോക്ടർ ഡ്വെക്ക് പറയുന്ന മറ്റൊരു പ്രധാന ആശയം പവർ ഓഫ് യെറ്റ് എന്നതാണ്. അതായത് ഒരു കാര്യം നിങ്ങൾക്കിപ്പോൾ ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്ന് ചിന്തിക്കുക. എനിക്കിത് ചെയ്യാൻ അറിയില്ല എന്ന് പറയുന്നതിന് പകരം എനിക്കിത് ഇതുവരെ പഠിക്കാൻ കഴിഞ്ഞിട്ടില്ല, പക്ഷേ എനിക്ക് പഠിക്കാൻ കഴിയുമെന്ന് ചിന്തിക്കുക. ഈ ഒരു ചെറിയ വാക്ക് നിങ്ങളുടെ കാഴ്ചപ്പാടിനെ പാടെ മാറ്റും. ഉദാഹരണത്തിന്, ഒരു കുട്ടി ചിത്രരചനയിൽ മോശമാണെന്ന് പറയുമ്പോൾ എനിക്ക് ചിത്രം വരയ്ക്കാൻ അറിയില്ല എന്ന് പറയുന്നതിന് പകരം എനിക്ക് ചിത്രം വരയ്ക്കാൻ ഇതുവരെ നന്നായി പഠിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് പറയുക. ഇത് ഈ ഇതുവരെ എന്ന വാക്ക് ആ കുട്ടിക്ക് ഭാവിയിൽ ചിത്രം വരയ്ക്കാൻ പഠിക്കാനുള്ള സാധ്യത തുറന്നിടുന്നു. ഇതൊരു ഗ്രോത്ത് mindset വളർത്താൻ സഹായിക്കും. നമ്മുടെ മസ്തിഷ്കം ഒരു പേശി പോലെയാണ്. നാം അതിനെ എത്രത്തോളം ഉപയോഗിക്കുന്നോ അത്രത്തോളം തന്നെ വളരുമത്. പുതിയ കാര്യങ്ങൾ പഠിക്കുമ്പോൾ, വെല്ലുവിളികൾ ഏറ്റെടുക്കുമ്പോൾ നമ്മുടെ മസ്തിഷ്കത്തിലെ ന്യൂറോണുകൾക്കിടയിൽ പുതിയ ബന്ധങ്ങൾ രൂപപ്പെടുന്നു. അത് നമ്മുടെ ബുദ്ധിയെയും കഴിവിനെയും വളർത്തുന്നു. അതുകൊണ്ടാണ് ഗ്രോത്ത് mindset ഉള്ള ആളുകൾക്ക് നിരന്തരം മെച്ചപ്പെടാൻ കഴിയുന്നത്. ഡോക്ടർ ഡ്വെക്ക് ഈ പുസ്തകത്തിൽ ഒരുപാട് ഗവേഷണങ്ങളും പഠനങ്ങളും ഉദാഹരണങ്ങളും സഹിതമാണ് തന്റെ ആശയങ്ങൾ അവതരിപ്പിക്കുന്നത്. ഇത് ഈ ആശയങ്ങൾക്ക് കൂടുതൽ വിശ്വാസ്യത നൽകുന്നു.
സ്പോർട്സ് ലോകം, ബിസിനസ് ലോകം, വിദ്യാഭ്യാസം, വ്യക്തിബന്ധങ്ങൾ എന്നിങ്ങനെ ജീവിതത്തിലെ എല്ലാ മേഖലകളിലും മൈൻഡ് സെറ്റിന്റെ പ്രാധാന്യം അവർ എടുത്തു കാണിക്കുന്നു. നമ്മൾ സ്വയം എങ്ങനെ വിലയിരുത്തുന്നു, മറ്റുള്ളവരെ എങ്ങനെ കാണുന്നു, പരാജയങ്ങളോട് എങ്ങനെ പ്രതികരിക്കുന്നു, വിജയങ്ങളെ എങ്ങനെ സമീപിക്കുന്നു, വെല്ലുവിളികളെ എങ്ങനെ നേരിടുന്നു എന്നിവയെല്ലാം നമ്മുടെ mindset സ്വാധീനിക്കുന്നു. ചിലപ്പോൾ നമ്മൾ പോലും അറിയാതെ നമ്മുടെ ഫിക്സഡ് മൈൻഡ് സെറ്റിന്റെ പിടിയിലായി പോയേക്കാം. അതുകൊണ്ട് ഓരോ സാഹചര്യത്തിലും നമ്മൾ ഏത് മൈൻഡ് സെറ്റിലാണ് പ്രതികരിക്കുന്നത് എന്ന് സ്വയം വിലയിരുത്തേണ്ടത് അത്യാവശ്യമാണ്. നമ്മളെല്ലാവരും ഒരു ഗ്രോത്ത് mindset ഉള്ളവരായി മാറാൻ ശ്രമിക്കണം. അത് ഒറ്റ ദിവസം കൊണ്ട് സംഭവിക്കുന്ന ഒരു മാറ്റമല്ല. നിരന്തരമായ പരിശ്രമവും സ്വയം തിരിച്ചറിവും ആവശ്യമാണ്. എന്നാൽ ഈ മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വിജയങ്ങളും സന്തോഷവും സമാധാനവും കൊണ്ടുവരുമെന്നതിൽ സംശയമില്ല. ഒരു കാര്യം കൂടി ഓർക്കുക, ഗ്രോത്ത് mindset എന്നാൽ എല്ലായ്പ്പോഴും സന്തോഷവാനായിരിക്കണമെന്നല്ല അർത്ഥമാക്കുന്നത്. പരാജയങ്ങളും നിരാശകളും ഉണ്ടാകാം. എന്നാൽ അവയെ എങ്ങനെയാണ് നിങ്ങൾ നേരിടുന്നത് എന്നതിലാണ് കാര്യം. ഒരു ഗ്രോത്ത് mindset ഉള്ള വ്യക്തി പരാജയത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് വീണ്ടും ശ്രമിക്കാൻ തയ്യാറാകും. ഈ വീഡിയോ കണ്ടതിനു ശേഷം നിങ്ങൾ സ്വയം ചോദ്യങ്ങൾ ചോദിക്കണം. ഞാനൊരു ഫിക്സഡ് mindset ഉള്ള ആളാണോ? എൻ്റെ ഏത് ചിന്താഗതിയാണ് എൻ്റെ ജീവിതത്തെ പരിമിതപ്പെടുത്തുന്നത്? എനിക്കെങ്ങനെ എൻ്റെ mindset വളർത്താൻ കഴിയും? ഈ ചോദ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ പുനർനിർമ്മിക്കാനുള്ള ആദ്യ ചുവടുവയ്പ്പാണ്. പ്രിയപ്പെട്ടവരെ, Mindset the new psychology of success എന്ന ഗ്രന്ഥത്തെ അടിസ്ഥാനപ്പെടുത്തി തയ്യാറാക്കിയ ഈ വീഡിയോ പുതിയൊരു വാതിൽ തുറന്നു തരികയാണ്. നിങ്ങളുടെ ഉറങ്ങിക്കിടക്കുന്ന കഴിവുകളെ ഉണർത്താനും നിങ്ങളുടെ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കാനും നിങ്ങളെ പ്രാപ്തരാക്കുന്ന ഒരു മാന്ത്രിക താക്കോലാണിത്. ഓർക്കുക, നിങ്ങളുടെ കഴിവുകൾ ഒരു നിശ്ചിത അളവിലുള്ളതല്ല. അവയെ വളർത്താൻ നിങ്ങൾക്ക് കഴിയും. നിങ്ങളുടെ ബുദ്ധി ഒരു ഫിക്സഡ് ആയ ഒന്നല്ല. അതിനെ വികസിപ്പിക്കാൻ നിങ്ങൾക്ക് കഴിയും. നിങ്ങളുടെ ചിന്താഗതിയാണ് നിങ്ങളുടെ വിധിയെ നിർണ്ണയിക്കുന്നത്. അതുകൊണ്ട് ഒരു ഗ്രോത്ത് mindset സ്വീകരിക്കുക. വെല്ലുവിളികളെ ഭയപ്പെടാതെ ഏറ്റെടുക്കുക. പരാജയങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് മുന്നോട്ടു പോവുക. എല്ലാവർക്കും നന്മകൾ നേരുന്നു.